ഇനി അല്പം മധുരമുള്ള ഒരു വാർത്തയാണ് ഇടുക്കിയിൽ നിന്നുള്ള മറ്റൊരു റിപ്പോർട്ടിലേക്ക്. തേൻ ഗ്രാമമാണ് കട്ടപ്പനയ്ക്കടുത്തുള്ള തൊപ്പിപ്പാള. തേൻ ഉൽപ്പാദനം വരുമാനമാക്കിയ നിരവധി കർഷകരെ ഇവിടെ കാണാൻ കഴിയും. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന തേൻ സംസ്കരിച്ച് വിപണിയിലെത്തിക്കാൻ ഇവിടെ ആരംഭിച്ച P M E G P സംരംഭമാണ് high range honey processing centre. റിപ്പോർട്ടുകൾ.
മധുരം നിറയുന്ന ഒരു ഗ്രാമമാണ് ഇടുക്കിയിലെ തൊപ്പിപ്പാള. തൊപ്പിപ്പാളയിലെത്തിയാൽ കാണാൻ കഴിയുന്നത് തേൻകൂടുകളാണ്. കർഷകർക്ക് ഗുണമേന്മയോടെ തേൻ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ പരിശീലനം നൽകുന്ന കേന്ദ്രം കൂടിയാണിത്. കർഷകനും തേനീച്ച വളർത്തൽ പരിശീലകനുമായ ടി കെ രാജു കർഷകർക്കാവശ്യമായ പരിശീലനം നൽകുന്നു. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന തേനും കർഷകർ ഇവിടെ എത്തിക്കുന്ന തേനും സംസ്കരിക്കാൻ വേണ്ടിയാണ് ഈ സംരംഭം ആരംഭിച്ചത്.
പത്ത് നാൽപ്പത് വർഷക്കാലമായിട്ട് തേനീച്ചകളെ പരിപാലിക്കുന്നു. അതിലൂടെ കിട്ടുന്ന തേനിനെ ശുദ്ധീകരിച്ച് മാർക്കറ്റിൽ എത്തിക്കുന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഹണി പ്രോസസ്സിംഗ് പ്ലാന്റിലാണ്. കാരണം ഇതുപോലെ പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് രാജ്യത്തേക്കും തേൻ കയറ്റി അയക്കാൻ സാധിക്കുള്ളൂ. ഇങ്ങനെ പ്യൂരിഫൈ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷമേ ബൈ പ്രോഡക്റ്റ് നിർമ്മിക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരുപാട് പഠിച്ച് ജോലി ഇല്ല എന്നുള്ള സങ്കടമല്ല വേണ്ടത്. ഗവൺമെന്റ് ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് ധാരാളം തൊഴിൽ പരിശീലനങ്ങൾ, അത് വ്യവസായ വകുപ്പ് വഴി വേണം പോകാൻ. വ്യവസായ വകുപ്പ്, ഖാദി ബോർഡ്, ഖാദി കമ്മീഷൻ, അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ ഒട്ടനവധി പദ്ധതികളുണ്ട്. അത് വ്യവസായ കേന്ദ്രത്തിൽ നിന്ന് ഇതൊക്കെ കിട്ടുന്നത്. അപ്പം പ്രധാനമന്ത്രിയുടെ ഒരു സ്കീമാണ് P M E G P scheme, Prime Minister Employment Generation Programme എന്ന പേര്. ഞങ്ങൾ ലോൺ എടുത്താണ് കേന്ദ്ര സർക്കാരിൻ്റെ. അതിന് നമ്മൾ മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡിയും കിട്ടി നമുക്ക്.
തൊപ്പിപ്പാള ഗ്രാമത്തിലും വിവിധ പ്രദേശങ്ങളിലുമുള്ള തേനീച്ച കർഷകർ ഇവിടെ തേൻ എത്തിച്ച് സംസ്കരിക്കുന്നു. തേൻ സംസ്കരിക്കുന്നതിനുള്ള യന്ത്ര സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ജലാംശം, മെഴുക്, വിഷാംശം എല്ലാം നീക്കം ചെയ്ത് തേൻ കുപ്പികളിലാക്കി വിവിധ പ്രദേശങ്ങളിലേക്ക് ഇവിടെ നിന്ന് കയറ്റി അയക്കുന്നു. മൂന്നാർ ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിൽ ഇന്ന് ഹൈറേഞ്ച് ഹണി ലഭ്യമാണ്. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച ഇവിടെ കർഷകർക്ക് തേനീച്ച വളർത്തൽ, തേൻ സംസ്കരണം എന്നിവയിൽ പ്രത്യേക പരിശീലനം നൽകി വരുന്നു. കേന്ദ്ര സർക്കാരിന്റെ P M E G P പദ്ധതിക്കു കീഴിൽ വിജയകരമായി മുന്നോട്ടു പോകുന്ന ഒരു സംരംഭമാണ് high range honey processing centre. Antony Muniyara, Doordarshan news, Idukki.